ഇങ്ങനെ ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കാനുള്ള ഒരു അവസരം ഒരുക്കിയതിന് ആദ്യം തന്നെ പപ്പേട്ടനോട് നന്ദി അറിയിക്കുന്നു. ഒരുപക്ഷെ കേരളത്തിൽ മാത്രമായിരിക്കാം, ഞാൻ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും സഞ്ചരിച്ചിട്ടില്ല. അരുണാചൽ പ്രദേശ് ഒഴികെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്ത ഒരാളാണ്. ഒരു സംസ്ഥാനത്തും കേരളത്തിൽ കാണുന്ന മാതിരി ഇങ്ങനെ ഈ ലൈബ്രറി മൂവ്മെൻറ്റ് വേറെ എവിടെയും കാണാൻ കഴിയില്ല. അത് കൂടുതലും ഈ മലബാർ മേഖലയിൽ വലിയ രീതിയിൽ എല്ലാ ഗ്രാമത്തിലും AKG വായനശാല അങ്ങനെ നിരവധി കാണാറുണ്ട്. നിങ്ങൾ ഈ ഇത് തുടങ്ങിയിട്ടും അധികം നാളായിട്ടില്ല. പപ്പേട്ടൻ മുമ്പും പറഞ്ഞിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ നിരവധി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ നാട്ടുകാരുമായിട്ട് സംവദിക്കാനൊരു അവസരം ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്ന് ബാലമാഷ് എന്നോട് വരുമ്പം പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ഈ രീതിയിലുള്ളൊരു അവസരം ഇന്ത്യയിലെ മറ്റ് ഗ്രാമങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കോ അവിടുത്തെ നാട്ടുകാർക്കോ ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു വ്യത്യസ്തമായ ഒരു ഇതാണ്. കേരളം നിരവധി വിഷയങ്ങളിൽ നമ്മൾ കേരളത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ആ വ്യത്യാസം കാണാൻ കഴിയും. നമ്മളെ കർഷക സമരത്തിൻ്റെ ഇടയിൽ തന്നെ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഒരു കിസാൻ ലോങ് മാർച്ച് നടക്കുകയുണ്ടായിരുന്നു. കിസാൻ ലോങ് മാർച്ച് മാർച്ച് 6-ാം തീയതി 2018 ആരംഭിച്ചതാണ്. ഇപ്പോൾ ഏകദേശം 186 കിലോമീറ്ററാണ് ആയിരക്കണക്കിന് കർഷകർ നടന്നു നീങ്ങിയത്. എന്താ ആവശ്യം, അവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ എന്താണെന്ന് പരിശോധിച്ചാൽ ഭൂമിക്ക് വേണ്ടിയുള്ള സമരമാണ്, പെൻഷന് വേണ്ടിയുള്ള സമരം. 600 രൂപ വിധവ പെൻഷൻ എത്രയോ വർഷങ്ങളായി ലഭിക്കുന്നില്ല. റേഷൻ വ്യവസ്ഥ അരിയും ഗോതമ്പും കിട്ടുന്നില്ല. ഇത് ഒരു ആവശ്യമാണ്. പാട്ടകൃഷിക്കാരെ അവകാശങ്ങൾ ഉറപ്പുവരുത്താനുണ്ട്. ആദിവാസി മേഖലയിൽ വനാവകാശത്തിന് വേണ്ടിയുള്ള സമരം. ഇതൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ കേരളത്തിൽ നിരന്തരം സമരങ്ങൾ നടത്തി അധികാരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 57 വരുന്നു. അവിടെ നിന്ന് തന്നെ ഒരു മാറ്റം നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഭൂപരിഷ്കരണം നടപ്പിലാക്കുന്നു കേരളത്തിൽ. ബംഗാൾ, ത്രിപുര, കേരളം, ഇവിടെ മാത്രമാണ് ഭൂപരിഷ്കരണം ശരിക്കും നടന്നിരിക്കുന്നത്. മറ്റു സംസ്ഥാനം ഇന്നും 1500 ഏക്കർ, 3000 ഏക്കറൊക്കെ ഒരൊറ്റ ആളെ കയ്യിൽ ഇന്നും ഉണ്ട്. അപ്പോൾ ഈ മഹാരാഷ്ട്രയിലെ ഇവിടെ അത് നടക്കില്ല കേരളം. അപ്പൊ അങ്ങനെ ഒരു പട്ടിണി മരണങ്ങൾ ആ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു വാർത്ത കണ്ടത് 5 മാസങ്ങൾക്കിടയിൽ 9,000 കുട്ടികൾ പോഷകാഹാരക്കുറവ് കാരണം മരിച്ചു എന്നാണ് മഹാരാഷ്ട്രയിൽ. ഞാൻ കരുതി ഇത് ശരിയായിരിക്കില്ല, ഇത് ഇത്രയും കൂടുതൽ ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ അത് ഒരു വർഷത്തെ കണക്കെടുത്തപ്പോൾ 21,000 കുട്ടികളാണ് പോഷകാഹാരക്കുറവ് കാരണം മഹാരാഷ്ട്രയിൽ മാത്രം ഒരു വർഷത്തിൽ മരിക്കുന്നത്. നമുക്കൊന്ന് കേരളത്തിലെ ഒന്ന് ഊഹിച്ച് നോക്കിയാൽ ഇവിടെ അങ്ങനെ ഒരു മരണം സംഭവിച്ച ഉടനെ നിയമസഭയിലും തെരുവുകളിലും വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്, ഉയരേണ്ടതുമാണ്. പക്ഷേ ഈ മറ്റു സംസ്ഥാനങ്ങളിൽ അങ്ങനെ ഒരു ഇടപെടലുകൾ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ വലിയ രീതിയിൽ, നമ്മൾക്ക് വലിയ സ്വാധീനമില്ലെങ്കിലും അത് ആ സമരങ്ങൾ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ആ 186 കിലോമീറ്റർ നടന്നു, നല്ല പൊള്ളുന്ന വെയിലാണ്. മാർച്ച് എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലും മറ്റും ആ ടാറിന് തന്നെ ഇങ്ങനെ ഒട്ടും, നമ്മളെ കാലൊക്കെ ഒട്ടുമായി. അപ്പൊ അതിൽ നിരവധി ആൾക്കാർ നടക്കുന്നത് ചെരുപ്പ് പോലും ഇല്ലാതെ. പിന്നെ ഞാൻ കണ്ടത് ഈ പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടാവും, കോക്കിൻ്റെ പെപ്സിയുടെ ഒക്കെ, അത് കല്ലെടുത്ത് അടിച്ച് പരത്തിയിട്ട് മുന്നിൽ കയറ് കെട്ടും, ബാക്കിൽ രണ്ട് ഓട്ടയാക്കിയിട്ട് അത് ചെരുപ്പ് മാതിരി ഉപയോഗിച്ച് നടക്കുന്ന ആൾക്കാർ. ഇതാ അവിടുത്തെ അവസ്ഥ. അപ്പൊ അത് ആ ലോങ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ AKGയുടെ പട്ടിണി മാർച്ചിനെ പറ്റി പറഞ്ഞുകൊണ്ടായിരുന്നു. 30കളിൽ നടന്ന മലബാറിൽ നിന്ന് മദിരാശിയിലോട്ട് നടന്ന പട്ടിണി മാർച്ച് ഇന്നും ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും സ്ഥിതി അത് 30കളിലെ കേരളത്തിലെ സ്ഥിതി എന്തായിരുന്നോ അതിനേക്കാളും മോശമാണ്. സ്ഥലമില്ല. അപ്പം ഈ ആരോഗ്യ വ്യവസ്ഥ തീരെ, ഹെൽത്ത് ഫെസിലിറ്റീസ് തീരെ ഇല്ലാത്ത സ്ഥലങ്ങൾ. ഒഡീഷയിൽ ഒരു സ്കൂൾ എന്ന് പറഞ്ഞ് പോയപ്പോൾ ഒരു സ്കൂളിൽ ഏകദേശം ഒരു മുറിയാണ്, ഇത്രയൊന്നും സ്ഥലമില്ല. ഇതിനേക്കാളും ചെറിയൊരു മുറിയിൽ 60, ഏകദേശം 60-നടുത്ത് കുട്ടികളുണ്ട്. കണ്ടാൽ തന്നെ വേറെ വേറെ ഒരേ വയസ്സിൻ്റെ ആൾക്കാരല്ല മറ്റു. അപ്പോൾ ഒരു ടീച്ചർ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു 1 മുതൽ 5 വരെ എല്ലാവരും ഒറ്റ ക്ലാസ്സിലാണ്.
ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ എല്ലാവരും ഒറ്റ മുറിയിലിരുന്ന് പഠിക്കുന്നത്. അതെങ്ങനെ പഠിക്കാനാണ്? കേരളത്തിൽ ഈ കഴിഞ്ഞ 10 വർഷങ്ങളെടുത്താൽ തന്നെ വലിയ രീതിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ, ഇത് പബ്ലിക് സെക്ടറിൽ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തന്നെ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലല്ല സ്കൂളുകൾ അടച്ചുപൂട്ടുന്നു. അങ്ങനെ ഒരു ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞ മാസമായിരുന്നു ഉത്തരാഖണ്ഡിലെ നമ്മളെ സംസ്ഥാന സമ്മേളനം. കർണപ്രയാഗ്, രുദ്രപ്രയാഗ് എന്ന്, രുദ്രപ്രയാഗിൽ നിന്നും മുകളിലോട്ട് പോകണം. കർണപ്രയാഗ് ഏകദേശം 3000 ഫീറ്റ് മുകളിലാണ്. ചുറ്റും ഈ മഞ്ഞ് നിറഞ്ഞ മലകളാണ്. അവിടെയും കർഷകരും തൊഴിലാളികളും പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, സമരത്തിൽ റാലിയിൽ വരുന്നുണ്ട്. ഒരു മീറ്റിംഗ് കഴിഞ്ഞ് അടുത്ത മീറ്റിംഗിൽ എത്തണമെങ്കിൽ കേദാർനാഥിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ട് അവിടുന്ന് അടുത്ത മണ്ഡലം ധരാലിയാണ്. 8 മണിക്കൂർ യാത്ര. അത്രക്ക് മോശം റോഡാണ്. അതാണ്, അത്രയും ദൂരമില്ല, റോഡ് അത്രക്ക് മോശം. ടാർ നിങ്ങൾക്ക് എങ്ങനെ പരിചാലും കാണാൻ കഴിയില്ല. അപ്പൊ ഈ ധരാലിയിൽ എത്തണമെങ്കിൽ ഈ 8 മണിക്കൂർ യാത്ര ചെയ്തത് ബേസിൽ അന്ന് രാത്രി അവിടെ തങ്ങിയിട്ട് അടുത്ത ദിവസം രാവിലെ 6 മണിക്ക് പിന്നെ ജീപ്പുമായിട്ട് ഒരു 9:30 ആകുമ്പോൾ ഒരു ഹൈറ്റിലെത്തുന്നു. ആ 9:30 അവിടുന്ന് പിന്നെ 4 കിലോമീറ്റർ നടക്കണം. നടന്നു കഴിഞ്ഞ് ആ ഗ്രാമത്തിലെത്തുമ്പോൾ അവിടെ ആൾക്കാരുണ്ട്, ഇതിനേക്കാളും ആൾക്കാരുണ്ട് അവിടെ. പക്ഷെ നമ്മൾക്ക് പറ്റുന്നത് എന്താന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാ ദിവസവും അവരെടുത്ത് പോകാനും അവരുടെ വിഷയങ്ങളിൽ ഇടപെടാനുമുള്ള ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അത് 3500 feet above sea level എന്നാണ് അവിടുന്ന് താഴെ ഇറങ്ങണമെങ്കിൽ. നമുക്കൊക്കെ എല്ലാ ദിവസവും ഈ യാത്രകളില്ല. താഴെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ കുത്തനെ ആയിരിക്കും. അങ്ങനെ ഒരു ഇത്. ഒഡീസയിൽ പോകുക. ഒഡീസയിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ പട്ടിണി മരണങ്ങൾ. അവർ ഈ മാങ്ങേന്റെ അണ്ടി ഉണ്ടല്ലോ, അത് വേവിച്ച് കഴിച്ച് പട്ടിണി അകറ്റാൻ വേണ്ടി കുറേ ആൾ, നിരവധി ആൾക്കാർ മരിക്കുന്ന ഒരു സ്ഥലം ഈ കലഹണ്ടി ആണ്. പക്ഷേ ഇത് അതിലെന്തോ ഈ പൂപ്പലും മറ്റും പിടിക്കുന്നതായിരിക്കും. അങ്ങനെ കുറേ ആൾക്കാർ മരിച്ചു. അങ്ങനെ നവരംഗ്പൂർ എന്ന് പറഞ്ഞൊരു ജില്ലയുണ്ട്. നവരംഗ്പൂർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഈ റെഡ് കോറിഡോർ എന്ന് പറയും. ഛത്തീസ്ഗഡ്, ഒഡീസ, ജാർഖണ്ഡ്, ബീഹാർ, ബംഗാൾ, മഹാരാഷ്ട്ര, ആന്ധ്ര, തെലങ്കാനേന്റെ ചില ഭാഗങ്ങളിൽ മാവോയിസ്റ്റ് ഇത് ഇല്ലേ. അപ്പോൾ ഈ നവരംഗ്പൂരിൽ ഒരു സമരത്തിന് വേണ്ടി പങ്കെടുത്തു.
മണിക്കൂർ ഭുവനേശ്വറിൽ നിന്ന് നേരെ ഒരു 6 മണിക്കൂറോ മറ്റോ എടുക്കും ട്രെയിനിൽ. പക്ഷെ നമ്മൾ അന്ന് യാത്ര ചെയ്തപ്പോൾ ഏകദേശം 18 മണിക്കൂർ അവിടെ ഇരുന്നു. എന്താന്ന് പറഞ്ഞാൽ മാവോയിസ്റ്റിന്റെ ബന്ദ് കോളനി. അപ്പോൾ ഈ റെയില് ബ്ലാസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ IED machine വെച്ച് ഇത് ബ്ലാസ്റ്റ് ചെയ്യാനില്ലേ. അപ്പോൾ ആദ്യം മുന്നിലൊരു എൻജിൻ മാത്രമായിട്ട് അതിന്റെ ബാക്കിൽ ആണ് ട്രെയിൻ പോകുന്നത്. അപ്പോൾ നമ്മളവിടെ എത്താനില്ല ഇത് ഏകദേശം മൂന്നിരട്ടി, 3 ടൈംസ് ഇതെടുത്തുകൊണ്ടാണ് നമ്മളവിടെ എത്തിയത്. പക്ഷെ അവിടെ ഏകദേശം 5000 ഏക്കറോളം പിടിച്ചെടുത്ത് കൃഷി ചെയ്യുന്ന ഒരു പഞ്ചായത്ത്. അവിടെ എത്താൻ നമുക്കില്ല ബുദ്ധിമുട്ടും മറ്റും. പക്ഷെ അത് കഴിഞ്ഞ അവിടുത്തെ കർഷകർ ഇത്രയും ഭൂമി പിടിച്ചെടുത്ത് ചോളം കൃഷി ചെയ്ത് അത് എല്ലാവരും ഒന്നിച്ചുകൊണ്ട് അവരെ ഒരു എക്കണോമിക് കണ്ടീഷനിൽ വലിയൊരു മാറ്റം. അങ്ങനെ ഒരു നീലഗിരി ഒഡീസയിലെ ബാലസോറിലത്തെ ഒരു ഗ്രാമമാണ്, ആദിവാസി ഗ്രാമം. അവിടെ പോയപ്പോൾ ഒഡീസയിലാണെങ്കിൽ ഏകദേശം 75 ലക്ഷം ഏക്കർ സർപ്ലസ് ഭൂമിയുണ്ട്, പറഞ്ഞ സർക്കാരിന്റെ കയ്യിൽ. 36 ലക്ഷം ഭൂരഹിതരുണ്ട്. പക്ഷെ അത് കൊടുക്കുന്നില്ല, ഭൂരഹിതർക്ക് പലിശ നൽകുന്നില്ല. അപ്പൊ നീലഗിരി ഗ്രാമത്തിൽ പോയപ്പോൾ നമ്മളെ സഖാക്കള് എല്ലാവർക്കും 2 ഏക്കർ ഇതാണ് നമ്മളെ ആവശ്യം എന്നും പറഞ്ഞ് അവരോട് അപ്പോൾ ഒരു ഇങ്ങനെ ഇരുന്ന് നമ്മൾ സംസാരിക്കുന്നു, ചെയറില്ല, നിലത്ത് തന്നെ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നു. അപ്പോൾ അതിലൊരു സ്ത്രീ എഴുന്നേറ്റ് പറഞ്ഞു, പഠിച്ചിട്ടൊന്നുമില്ല, സ്കൂളിലൊന്നും പോകാത്തൊരു ആദിവാസി സ്ത്രീ എഴുന്നേറ്റ് പറഞ്ഞു, നിങ്ങൾ 2 ഏക്കർ തരും എന്ന് പറയുന്നു, നിങ്ങൾ ചന്ദ്രനെ കാണിക്കാൻ, നമുക്ക് ചന്ദ്രൻ തരും എന്ന് പറയുന്ന മാതിരി ചന്ദ്രനെ കാണിക്കാന്ന്, അതൊരിക്കലും വളരെ കാണാൻ നല്ല രസമാണ്, പക്ഷെ ഒരിക്കലും കിട്ടില്ല. ഈ 2 ഏക്കർ നമുക്ക് കിട്ടില്ല. നമ്മളെ മക്കള് സ്കൂളിൽ പോകുന്നുണ്ട്, ഇവിടെ ലൈറ്റും ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ ലൈറ്റ് കരണ്ടിന് വേണ്ടി നിങ്ങൾ ഒന്നും പറയില്ല. നമ്മൾ ഇങ്ങനെ തന്നെ ഉണ്ടാവണം എന്നാണ് നിങ്ങൾക്ക് അപ്പോൾ അവർ പറഞ്ഞത് ശരിയാണ്. അടിസ്ഥാനപരമായ ഇങ്ങനത്തെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആ സമരം ഏറ്റെടുത്തു. ആ സമരം ഏറ്റെടുത്ത് ഇന്ന് സോലാർ ലാമ്പും അങ്ങനത്തെ പറ്റുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ നമ്മളുടെ ഒപ്പം, എന്നിട്ട് ഭൂമിയുടെ സമരത്തിലോട്ടും അവർ വരുന്ന മാതിരി. ഇപ്പോൾ അവിടുത്തെ BJD സർക്കാരായിരുന്നു 10 സെന്റ് ഭൂമി നൽകും എന്ന് നമ്മളെ സമരത്തിന് ശേഷം ഒരു തീരുമാനം. പക്ഷെ അത് നടപ്പിലാക്കിയില്ല. കുറച്ചു പേർക്ക് കിട്ടി, എല്ലാവർക്കും അത്രയും നമ്മൾക്ക് ആ ഒഡീസയിൽ മുഴുവൻ ഒരു സ്വാധീനം നമുക്കില്ല. പക്ഷെ ഈ സമരങ്ങൾ നടന്നുകൊണ്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ഒരു വർഷത്തിലധികം നീണ്ടു നിന്ന സമരം, കർഷക സമരം, 736 ആൾക്കാരാണ് അതിൽ മരിച്ചത്. കുട്ടികളും വയസ്സായവരും എല്ലാവരും വന്ന് ഡൽഹിക്ക് ചുറ്റും 6 ബോർഡറിലുകളിൽ നല്ല തണുപ്പ്, ചൂടുകാലത്തും. അത് തുടങ്ങിയത്.